എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മണ്ണിടിഞ്ഞതിൻ്റെ ഉപഗ്രഹ ദൃശ്യം ISROയുടെ കൈവശമില്ല. ഇനി ആശ്രയം മറ്റ് രാജ്യങ്ങളുടെ സാറ്റലൈറ്റ്. ഈ വാർത്ത കണ്ടപ്പോൾ ശരിക്കും ഞെട്ടി. കാരണം എല്ലാ മാസവും നൂറുകണക്കിന് സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കുന്ന ISROയുടെ വാർത്ത നമ്മൾ കേൾക്കാറുണ്ട്. ദിനം പ്രതി അഭിമാനം കൊണ്ട് നിറഞ്ഞ നിമിഷങ്ങൾ നമ്മളോരോരുത്തരും പങ്കുവയ്ക്കാറുണ്ട്. സാറ്റലൈറ്റുകൾ ഇങ്ങനെ ആകാശത്തേക്ക് വിക്ഷേപിച്ച് കളിക്കുകയാണോ ഇന്ത്യ എന്ന് പോലും ചില അവസരത്തിൽ തോന്നിപ്പോയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ ഇത്രയും ഒരു അത്യാഹിതം നടന്നതിൻ്റെ മണ്ണിടിയുന്നതിൻ്റെ ഉപഗ്രഹ ദൃശ്യം ISROയുടെ കൈവശം ഇല്ല എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. നമ്മളയച്ച നൂറുകണക്കിന് സാറ്റലൈറ്റുകൾ എവിടേക്കാണ് പോയിരിക്കുന്നത്? ഇപ്പോൾ മനസ്സിലാക്കാവുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, മറ്റ് രാജ്യങ്ങളുടെ സാറ്റലൈറ്റുകളാണ് ഇന്ത്യ വിക്ഷേപിച്ചുകൊണ്ടിരുന്നത്. അതായത് അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി ആകാശത്തേക്ക് തൊടുത്തുവിടുക, ഇത് മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏകദേശം 300ഓളം വിദേശ സാറ്റലൈറ്റുകൾ ISRO വിക്ഷേപിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു സാറ്റലൈറ്റ് പോലും ഇവർ വിക്ഷേപിച്ചിട്ടില്ല എന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലോകരാജ്യങ്ങളൊക്കെ യാതൊരു പ്രയോജനവുമില്ലാത്തതുകൊണ്ട് മൂൺ ദൗത്യങ്ങളെല്ലാം നിർത്തലാക്കിയിരിക്കുകയാണ്. ആ സമയത്താണ് മില്യൺസ് ഓഫ് ഡോളേഴ്സ് ചിലവാക്കി ഇന്ത്യ ആരുമെത്താത്ത മൂണിൻ്റെ മറുഭാഗത്ത് എത്തിയെന്ന് വീമ്പ് പറയാൻ വേണ്ടി മില്യൺസ് പൊടിച്ചത്. പക്ഷേ ആ സമയത്ത് രാജ്യം മൊത്തത്തിൽ കാണുന്ന രീതിയിലുള്ള സാറ്റലൈറ്റുകളായിരുന്നു വിക്ഷേപിക്കേണ്ടിയിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഗിമിക്സ് കാണിച്ചിട്ട് നമ്മളെ പറ്റിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളോരോരുത്തരും കടന്നു പോകുന്നത്. നാടിനോ നാട്ടുകാർക്കോ ഗുണമായ ടെക്നോളജികളൊന്നും തന്നെ നമ്മുടെ നാട്ടിൽ ഇല്ല എന്നത് വ്യക്തമായി കൊണ്ടിരിക്കുകയാണ്. മഴ വന്നാൽ വെള്ളപ്പൊക്കം, മുല്ലപ്പെരിയാർ ഡാമാണെങ്കിൽ പൊട്ടാനായിട്ട് നിൽക്കുന്നു. എന്തെങ്കിലും പ്രകൃതി ദുരന്തങ്ങൾ നടന്നു കഴിഞ്ഞാൽ അതിനെതിരെ പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ അതിൽപ്പെട്ടവരെ രക്ഷിക്കാനുമുള്ള ഒരു ടെക്നോളജിയുമില്ല. പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു ജനവിഭാഗമായിട്ട് നമ്മൾ മാറുകയാണോ? ഇന്ന് നമ്മൾ കഷ്ടപ്പെടുന്നത് ഉച്ചനീചത്വങ്ങൾ ഇല്ലാതാക്കാനും ജാതി മത വ്യത്യാസങ്ങൾ ഇല്ലാതാക്കാനും സാമ്പത്തിക വ്യത്യാസങ്ങൾ ഇല്ലാതാക്കാനുമൊക്കെ ഇപ്പോഴും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ മാറ്റി മനുഷ്യനെന്നാണെന്നുള്ള ചിന്താഗതിയിൽ ഒരുപാട് രാജ്യങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ടെക്നോളജിയിൽ. നമ്മളിന്നും ഒരു ടെക്നോളജിയുമില്ലാതെ പരസ്പരം കുറ്റം പറഞ്ഞും പരസ്പരം പഴിചാരിയും മുന്നോട്ട് പോവുകയാണ്. എന്നവസാനിക്കും ഇതൊക്കെ?